അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമളാൻ നമ്മളിലേക്കെത്തി. അൽഹംദുലില്ലാഹ്, പുണ്യങ്ങളുടെ പൂക്കാലമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ധാരാളം സുകൃതങ്ങൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റിയ ഈ ഉമ്മത്തിന് സ്പെഷ്യലായി അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ വിശുദ്ധ മാസത്തിലാണ് നാം ഉള്ളത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനിൻ്റെ തൊട്ടു മുമ്പ് ശഅബാൻ അവസാനത്തിൽ നടത്തിയ ഒരു നീണ്ട പ്രഭാഷണം, ആ ഹദീസ് കിതാബുകളിലൊക്കെ കാണാം. അതിൽ പരാമർശിച്ച ഒരു വിഷയമാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. മൻ തഖറബ ബി ഖസ്ലത്തിൻ മിനൽ ഖൈരി, ഈ വിശുദ്ധമായ മാസത്തിൽ ഒരു ഖൈറായ ഒരു കാര്യം ഒരുത്തൻ ചെയ്താൽ, ഒരു സുന്നത്തായ ഒരു കാര്യം ഒരാൾ ചെയ്താൽ, കാന കമൻ അദ്ദ ഫരീളത്തൻ ഫീമാ സിവാ, മറ്റുള്ള മാസങ്ങളിൽ ഒരു ഫർള് ചെയ്തതിൻ്റെ പ്രതിഫലമാണ് ഈ മാസത്തിൽ അള്ളാഹു നമുക്ക് നൽകുന്നത്. മൻ അദ്ദ ഫരീളത്തൻ, ഒരു ഫർള് ഒരാൾ നിർവഹിച്ചാൽ, കാന കമൻ അദ്ദ സബഈന ഫരീള ഫീമാ സിവാ, മറ്റുള്ള മാസങ്ങളിൽ 70 ഫർള് നിർവഹിച്ച പ്രതിഫലമാണ്. അതായത് ഏതൊരു നന്മ ഒരാൾ ചെയ്താലും ചുരുങ്ങിയത് 70 ഇരട്ടി പ്രതിഫലമാണ്. ഒരു സുന്നത്ത് ആയൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ 70 സുന്നത്തിൻ്റെ പ്രതിഫലം, ഒരു ഫർളാണെങ്കിൽ 70 ഫർളിൻ്റെ പ്രതിഫലം. ഈ രൂപത്തിൽ നമ്മൾ കൂട്ടി നോക്കുകയാണെങ്കിൽ ഒരുപാട് നന്മകൾ നമുക്ക് വാരിക്കൂട്ടാൻ പറ്റിയ അസുലഭ മുഹൂർത്തമാണ് ഈ ഗോൾഡൻ ചാൻസാണ് ഈ വിശുദ്ധമായ റമളാൻ. നമ്മൾ വളരെയധികം ബേജാറാകുന്ന ഘട്ടങ്ങൾ പലതും നമ്മുടെ മരണശേഷം നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. അതിലൊന്നാമത്തെ ഘട്ടം തന്നെ ഖബറാണ്. ആ ഖബറിൽ നമുക്ക് കൂട്ടിന് ഈ ദുനിയാവിലെ ഒരാളും തന്നെ നമുക്ക് ലഭിക്കുകയില്ല. നമ്മൾ സ്നേഹിക്കുന്ന നമ്മളെ ഫ്രണ്ട്സുകൾ അല്ലെങ്കിൽ മറ്റു കൂട്ടുകുടുംബങ്ങൾ, അവരാരും തന്നെ നമ്മുടെ ഖബറിൽ ഒരു രാത്രിയെങ്കിലും ഫസ്റ്റ് നൈറ്റെങ്കിലും നമ്മളെ കൂടെ കിടക്കാൻ അവരാരും തയ്യാറാകുന്നില്ല. നമ്മൾ ഒറ്റക്ക് മാത്രം കിടക്കേണ്ട ഖബറിൽ നമുക്ക് കൂട്ടിനുള്ളത് സൽക്കർമ്മങ്ങളാണ്, നമ്മൾ ചെയ്യുന്ന സുകൃതങ്ങളാണ്.
ആ ഖബറിലുള്ള കൂട്ടാളികളെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ് വിശുദ്ധ ramalan. നാളെ പരലോകത്ത് നമ്മൾ ബേജാറാകുന്ന പല ഘട്ടങ്ങളുണ്ട്. അതിൽപ്പെട്ടൊരു ഘട്ടം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മീസാനിൻ്റെ സന്ദർഭത്തിലാണ്. നമ്മുടെ നന്മകൾ തിന്മകൾ തൂക്കുന്ന സന്ദർഭം, ആരും ഒരാളെയും ഓർക്കാത്ത സന്ദർഭം, മറ്റുള്ള ഒരു ചിന്തയും കടന്നു വരാതെ എന്തായിരിക്കും എൻ്റെ അവസ്ഥ, എൻ്റെ നന്മകൾക്കാണോ അല്ല തിന്മകൾക്കാണോ ഭാരം കൂടുതൽ എന്ന് ബേജാറോടുകൂടെ കാത്തിരിക്കുന്ന സന്ദർഭം. ഒരുപാട് നന്മകളെ കൊണ്ട് നമ്മുടെ തട്ട് ഭാരമാവാൻ, ഹസനാത്തിൻ്റെ തട്ട് ഭാരമാവാൻ, ആ ഹസനാത്തുകൾ ഉണ്ടാക്കിയെടുക്കാൻ ശേഖരിക്കാൻ പറ്റിയ നല്ലൊരു മാസത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നിങ്ങളാലോചിച്ച് നോക്കൂ, ഏതൊരു നന്മ നമ്മൾ ചെയ്താലും അള്ളാഹു നമുക്ക് ചുരുങ്ങിയത് 70 ഇരട്ടി പ്രതിഫലം നൽകുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളെക്കുറിച്ച് ഒരു കാൽക്കുലേഷൻ നമ്മൾ നടത്തിയാൽ, ഒരു കണക്കെടുപ്പ് നമ്മൾ നടത്തിയാൽ, അതിനെക്കുറിച്ചുള്ളൊരു ബോധം നമുക്കുണ്ടെങ്കിൽ ഒരുപാട് ഹൈറാത്തുകൾ ചെയ്യാൻ നമ്മളൊക്കെ തയ്യാറാവും. 2 റക്അത്ത് നമ്മൾ സുന്നത്ത് നിസ്കരിക്കുന്നതെങ്കിൽ, ഈ വിശുദ്ധ റമളാനിലാണ് നമ്മൾ നിസ്കരിക്കുന്നതെങ്കിൽ ആ 2 റക്അത്തിൻ്റെ പ്രതിഫലമല്ല, എല്ലാത്തിനും 70 ഇരട്ടിയാണ് ചുരുങ്ങിയത്. അപ്പോൾ 2 റക്അത്ത് ഒരാൾ ളുഹ നിസ്കരിച്ചാൽ 2 × 70 140 റക്അത്ത് നിസ്കരിച്ച പ്രതിഫലമാണ്. നമ്മൾ നിസ്കരിക്കുന്ന തറാവീഹ് 20 റക്അത്താണ് നമ്മൾ നിസ്കരിക്കുന്നത്. എന്നാൽ 20 റക്അത്തിൻ്റെ പുണ്യമല്ല അള്ളാഹു തആല നമുക്ക് നൽകുന്നത്. 20 × 70 1400 റക്അത്ത് നിസ്കരിച്ച പ്രതിഫലം ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് അള്ളാഹു തആല നമുക്ക് നൽകുന്ന മാസമാണ് വിശുദ്ധമായ ramalan. അത് ഈ ഉമ്മത്തിന് മാത്രമുള്ളതാണ്. അങ്ങനെ എല്ലാം നിങ്ങളെടുത്ത് നോക്കൂ, അത് ഒറ്റക്ക് നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം. ഇനി ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോഴോ അതിൻ്റെ 27 ഇരട്ടി പ്രതിഫലമാണ് അള്ളാഹു തആല നൽകുന്നത്. ഇനി ഖുർആനോത്തിലേക്ക് നമ്മൾ കടന്നാൽ വിശുദ്ധമായ ഖുർആൻ ഒരു ഫാത്തിഹ നമ്മൾ ഓതിയാൽ 70 ഫാത്തിഹ ഓതിയ പ്രതിഫലം, ഒരു ജുസ് നമ്മൾ ഓതിയാൽ 70 ജുസ് ഓതിയ പ്രതിഫലം, ഒരു യാസീൻ നമ്മൾ ഓതിയാൽ 70 യാസീൻ ഓതിയ പ്രതിഫലം, ഒരു ഖത്മ് ഓതാൻ നമുക്ക് കഴിഞ്ഞാൽ 70 ഖത്മ് ഓതിയ പ്രതിഫലം. ശുദ്ധ ഖുർആനിന് സാധാരണ മാസങ്ങളിൽ ഒരു ഹർഫിന് 10 ഹസനത്താണ് അള്ളാഹു തആല നമുക്ക് നൽകുന്നത്. എന്നാൽ വിശുദ്ധ റമളാനിൽ 10 ഹസനത്തല്ല, അതിൻ്റെ 70 നമ്മൾ കൂട്ടണം. അപ്പോൾ ചുരുങ്ങിയത് 700 ഹസനത്താണ് അലിഫ് ലാം മീം എന്ന് പറഞ്ഞ് വിശദീകരിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, അലിഫ് ലാം മീം എന്നത് ഒരു ഹർഫല്ല, അതിൽ അലിഫ് മീം ലാം ചുരുങ്ങിയത് 3, 3 × 3 ഓരോന്നിനും 10 ഹസനത്താകുമ്പോൾ വിശുദ്ധ റമളാനിൽ 700 ആകുമ്പോൾ 2100 ഹസനത്താണ് ഒരു അലിഫ് ലാം മീം എന്ന് നമ്മൾ ഓതിയാൽ നമുക്ക് കിട്ടുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 19 അക്ഷരങ്ങളാണ് ആ ബിസ്മിയിലുള്ളത്. ഓരോന്നിനും 700 ഹസനത്ത് വെച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ സുബ്ഹാനല്ലാഹ്, ഒരു ഫാത്തിഹ നമ്മൾ ഓതുമ്പോൾ 156 അക്ഷരങ്ങളാണ് ഫാത്തിഹയിലുള്ളത്. ഒരു ഫാത്തിഹ ഓതാൻ അര മിനിറ്റ് വേണ്ട, അത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഓതാൻ പറ്റിയ സൂറത്ത്. 156 × 700 നമ്മളൊന്ന് കണക്ക് കൂട്ടുക. നമ്മൾ ഭൗതികമായി പല കണക്കുകളും പഠിച്ചവരും കണക്ക് കൂട്ടുന്നവരുമാണ്. എങ്കിൽ ആഖിറത്തിൽ നമുക്ക് കിട്ടുന്ന ഹസനാത്തിനെ കുറിച്ച്, ഈ വിശുദ്ധ റമളാനിൽ നമുക്ക് കിട്ടുന്ന പുണ്യങ്ങൾ അതും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങളുടെയും പ്രതിഫലങ്ങൾ എത്രയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോന്നിനും വലിയ താല്പര്യവും ആത്മാർത്ഥതയും നമുക്കുണ്ടാകും. അതിനുവേണ്ടിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഏതൊരു നന്മയും ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ 70 ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ കൂലി, ഒരു തസ്ബീഹ് നമ്മൾ ചൊല്ലിയാൽ 70 തസ്ബീഹ് ചൊല്ലിയ കൂലി. അങ്ങനെ സുന്നത്ത് നിസ്കാരങ്ങളും വിശുദ്ധ ഖുർആനും ദിക്റുകളും അതുപോലെ തന്നെ സ്വദക്കയുടെ കാര്യം നമ്മൾ സ്ഥാപനങ്ങൾക്കും പള്ളി, മദ്രസ, ഫക്കീർ, മിസ്കീൻ തുടങ്ങിയ വിഷയങ്ങളിലേക്കൊക്കെ നമ്മൾ സംഭാവനകൾ കൊടുക്കാറുണ്ട്. വിശുദ്ധ റമളാനിൽ നമ്മൾ കൊടുക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഏത് നന്മക്കും ചുരുങ്ങിയത് 70 ഇരട്ടിയാണ്. അപ്പോൾ 1000 രൂപ നമ്മൾ സ്വതക്ക കൊടുക്കുകയാണെങ്കിൽ 70,000 രൂപ, അതിൻ്റെ 70 ഇരട്ടിയാണല്ലോ. അപ്പോൾ 70,000 രൂപ സ്വതക്ക കൊടുത്ത കൂലി. ഒരു 2000 രൂപ നമ്മൾ സ്വതക്ക കൊടുത്താൽ 1,40,000 രൂപ. സുബ്ഹാനല്ലാഹ്, നമ്മളെ ജീവിതത്തിൽ ഒരു പക്ഷേ നമ്മളെ പോലത്തെ സാധാരണക്കാരായ നമ്മൾ ഒറ്റ സന്ദർഭത്തിൽ 1,00,000 രൂപ സ്വതക്ക കൊടുത്തത് നമ്മളറിവിലുണ്ടാവില്ല. അതേസമയത്ത് വിശുദ്ധ റമളാനിൽ നമ്മളൊരായിരം രൂപ കൊടുക്കുമ്പോൾ 70,000 രൂപ കൊടുത്ത പ്രതിഫലം. ഇങ്ങനെ എല്ലാ നന്മകൾക്കും അള്ളാഹു വാരിക്കോരി നൽകുന്ന വലിയ ഓഫറുകൾ നൽകുന്ന മാസത്തിലാണ് നാം ഉള്ളത്. ഇത് വിട പറയുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ഖബറിലെ കൂട്ടാളികളെ ഉണ്ടാക്കിയെടുക്കാൻ, നാളെ ആഖിറത്തിൽ വളരെ ബേജാറാകുന്ന മീസാനിൻ്റെ സന്ദർഭത്തിൽ സന്തോഷിക്കുവാൻ ഒരുപാട് ഹസനാത്തുകൾ വാരിക്കൂട്ടാൻ ഈ അസുലഭ മുഹൂർത്തങ്ങളൊക്കെ നമ്മൾ പ്രത്യേകമായി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ടാണ് പുണ്യങ്ങളുടെ പൂക്കാലമെന്ന് ഈ മാസത്തെക്കുറിച്ച് നമ്മൾ വിശേഷിപ്പിക്കുന്നത്.
ഈ ഉമ്മത്തിനായി മാത്രം, റമളാനു ഷഹ്റു ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ്. വളരെ ചുരുങ്ങിയ ആയുസ്സുള്ള നമ്മൾ മുൻ കഴിഞ്ഞു പോയ 1000-ഉം അതിലപ്പുറവും ആയുസ് ജീവിച്ച ആളുകൾ, ഇബാദത്ത് ചെയ്ത ആളുകളെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് എൻ്റെ ഉമ്മത്താണ് ആദ്യമായി സ്വർഗത്തിൽ കടക്കുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, എങ്ങനെയാണ് ചുരുങ്ങിയ ആയുസ് 60-ഉം 70-ഒക്കെ ആയുസ്സുള്ള നമ്മൾ 1000 കൊല്ലം ജീവിച്ച ആളുകളെ ഓവർടേക്ക് ചെയ്യാൻ കഴിയുന്നത്? അതിനാണ് വിശുദ്ധ ramalan. ചുരുങ്ങിയ സമയം കൊണ്ട് വലിയ പ്രതിഫലം, പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദർക്ക് നമ്മളിലേക്ക് വരുമ്പോൾ ചുരുങ്ങിയ സമയങ്ങളെ കൊണ്ട് 1000 കൊല്ലം ജീവിച്ചവരെ ഓവർടേക്ക് ചെയ്യാൻ പറ്റിയ വലിയ ഓഫറുകളുടെ മാസം അള്ളാഹു നമുക്ക് നൽകിയത് നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വിശുദ്ധ ramalan അനുകൂലമായ സാക്ഷി നിൽക്കുന്നവരിൽ നമ്മളൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ദുആ വസിയ്യത്തോടെ വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.